നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. എൻ്റെ പേര് കുഞ്ഞുമോൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോവുകയാണ്. എൻ്റെ വീട്ടിൽ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവുമാണുള്ളത്. എൻ്റെ അച്ഛൻ എൻ്റെ ചെറുപ്പത്തിലെ തന്നെ മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയതാണ്. പിന്നീട് എൻ്റെ അമ്മ ഓരോ വീട്ടുജോലിയൊക്കെ ആയിട്ട് ഓരോ വീടുകളിൽ ജോലി ചെയ്താണ് ജീവിച്ചത്. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെയും ചേച്ചിയെയും ഒരുപാടൊന്നും നോക്കിയിട്ടില്ല. അമ്മയുടെ ആർഭാട ആർഭാടത്തിന് വേണ്ടി ഓരോ വീട്ടിൽ പോയി ജോലി ജോലികൾ ചെയ്യുന്നു. ആ പൈസയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ അമ്മ നോക്കുന്നു. അങ്ങനെ എനിക്ക് ഏതാണ്ട് ഒരു പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ ചേച്ചിയെ ഒരാൾ വിവാഹം കഴിച്ചു. എൻ്റെ ചേച്ചി അടുത്ത വീട്ടിലെ ഒരു ചേട്ടനുമായി സ്നേഹത്തിലായിരുന്നു. അങ്ങനെ അവിടുത്തെ ആ ചേട്ടനെ തന്നെ ചേച്ചി വിവാഹം ചെയ്തു. പിന്നീട് ചേട്ടനാണ് ഞങ്ങളുടെ കുടുംബം മൊത്തം നോക്കിയിരുന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളായപ്പോഴത്തേക്കും ചേച്ചിക്ക് രണ്ട് കുട്ടികളുണ്ടായി. അവരെ നോക്കുന്നതിന് വേണ്ടി ചേച്ചി പലയിടത്തും ജോലിക്ക് പോകേണ്ടതായി വന്നു. ചേട്ടന് ചേച്ചിയെക്കാളും സ്നേഹം എന്നോടായിരുന്നു. ഓണത്തിനൊക്കെ ചേച്ചിക്ക് തുണി വാങ്ങിയില്ലെങ്കിലും ചേട്ടൻ എനിക്ക് തുണിയൊക്കെ വാങ്ങിത്തരുമായിരുന്നു. ആ സമയം എനിക്ക് ഏകദേശം ഒരു പത്തൊമ്പത് വയസ്സൊക്കെയായി. ഒരു ദിവസം ഇങ്ങനെ ചേച്ചി ജോലിക്ക് പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ചേച്ചിയുടെ ഭർത്താവ് എൻ്റെ വയറിൽ പിടിച്ചു നിൽക്കുന്നത് ചേച്ചി കണ്ടത്. പിന്നെ പറയണോ പുകില്. അങ്ങനെ അവിടെ വലിയ പ്രശ്നമുണ്ടായി. ചേച്ചിയാണെങ്കിൽ ചേട്ടനെയും രണ്ടു കുട്ടികളെയും വിളിച്ചുകൊണ്ട് കുറച്ചു ദൂരെയുള്ള ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്തുവെങ്കിലും ചേച്ചിയുടെ ഭർത്താവിന് എന്നോടുള്ള സ്നേഹത്തിന് ഒട്ടും തന്നെ കുറവ് വന്നില്ല. ഞാൻ എവിടെ നിൽക്കുന്നത് കണ്ടാലും ചേട്ടൻ എൻ്റെ അടുത്ത് ഓടി വരും. അതുമല്ല, എനിക്ക് വേണ്ടതൊക്കെ വാങ്ങിത്തരികയും എന്നെ പല സ്ഥലങ്ങളിൽ കറങ്ങാൻ കൊണ്ടുപോ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു ചേട്ടൻ. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ചേട്ടനോട് എനിക്ക് ഒരു തരം പ്രണയം തോന്നി തുടങ്ങി. എനിക്ക് ഇതുവരെയും എൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ ചേച്ചിയുടെയോ ആരുടെ അടുത്തു നിന്നും ഇത്രയ്ക്ക് ശ്രദ്ധയും സ്നേഹവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരാൾ തരുമ്പോൾ എനിക്ക് വേണ്ടെന്ന് വെക്കാനും കഴിയില്ലായിരുന്നു. കാരണം എനിക്കൊരു പനിയൊക്കെ വരുമ്പോഴേക്കും എൻ്റെ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതലായി ചേച്ചിയുടെ ഭർത്താവ് എന്നെ ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു ചേട്ടനെ. ഒരിക്കൽ ചേച്ചി കുട്ടികളുടെ സ്കൂളിൽ പോയി. ആ സമയത്താണ് എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ചേട്ടൻ എൻ്റെ വീട്ടിലേക്ക് വന്നത്. ചേട്ടനെ കണ്ടത് ഞാൻ ഒരുപാട് സന്തോഷത്തോടെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഞാനും ചേച്ചിയും കൂടി വഴക്കുണ്ടാക്കിയപ്പോൾ ചേച്ചി ഒരു ചൂല് വെച്ച് എനിക്കിട്ടൊരു അടിയടിച്ചു. അപ്പോൾ അടിച്ച ആ അടി എൻ്റെ തുടയിലാണ് കൊണ്ടത്. അത് കരുവാളിച്ച് കിടക്കുകയാണ്.
എനിക്കാണെങ്കിൽ നല്ല വേദനയുമുണ്ട്. ഇന്നലെ രാവിലെ എന്നോട് ചേട്ടൻ വഴി വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു, അവൾ അടിച്ചപ്പോൾ വേദന എടുത്തോടി? പിന്നെ വേദന എടുത്തോന്നോ, ദാണ്ട കരുവാളിച്ച് കിടക്കുകയാണ്. ഞാൻ അതും പറഞ്ഞ് ചേട്ടന് എൻ്റെ തുട കാണിച്ചു കൊടുത്തു. കറുത്ത് കിടക്കുന്ന എൻ്റെ ആ തുട കണ്ടിട്ട് ചേട്ടൻ ആകെ വിഷമമായി. അവള് കുട്ടികളുടെ സ്കൂളിൽ പോ പോകുന്നുണ്ടെന്നും ആ സമയം മരുന്ന് വാങ്ങിക്കൊണ്ട് തരാമെന്നും പറഞ്ഞ് ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. അന്ന് തുടയിലുണ്ടായിരുന്ന മുറിവിൽ എനിക്ക് മരുന്നിട്ട് തന്നത് ചേട്ടനായിരുന്നു. അതുമല്ല, ചേട്ടന്റെ കയ്യിൽ വേറെ എന്തോ തരം രുചിയുള്ള മരുന്നുണ്ടെന്നും അതെനിക്ക് തരാമെന്നും ചേട്ടൻ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ ചേട്ടന്റെ കയ്യിലുള്ള നല്ല രുചിയുള്ള മരുന്ന് എനിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മുറിയിലേക്ക് കയറി വരുന്ന സമയത്താണ് ചേച്ചി എന്നെയും ചേട്ടനെയും കണ്ടതും വഴക്കുണ്ടാക്കി ചേട്ടനെയും പിള്ളേരെയും വിളിച്ചുകൊണ്ട് മറ്റൊരു വീട്ടിലേക്ക് വാടകയ്ക്ക് താമസിക്കുവാൻ വേണ്ടി പോയതും. പിന്നീട് എപ്പോഴും ചേട്ടന്റെ കൂടെ ചേച്ചി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടന്റെ കയ്യിലുള്ള ആ രുചിയുള്ള മരുന്ന് എനിക്ക് ഇതുവരെ തരാൻ പറ്റിയില്ല. ഇടയ്ക്കിടയ്ക്ക് വഴിയിൽ വെച്ചൊക്കെ ചേട്ടനെ കാണുമ്പോൾ ചേട്ടന്റെ കയ്യിലുള്ള രുചിയുള്ള മരുന്ന് എനിക്ക് തരണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേട്ടനെ ഓർമ്മിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ കുട്ടികളുടെ പി ടി എക്ക് ചേച്ചി പോകുന്ന ദിവസം എൻ്റെ അടുത്ത് വരാമെന്നും രുചിയുള്ള ആ മരുന്ന് നിനക്ക് തരാമെന്നും ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ വന്നതാണ് ഇന്നിവിടെ. പക്ഷെ എൻ്റെ കാലിലാകെ വയ്യാതെ എൻ്റെ കാലിനാകെ വയ്യാതെ ഇരിക്കുന്ന ദിവസമായിരുന്നു എന്ന്. ചേച്ചിയുമായി വഴക്കുണ്ടാക്കിയപ്പോൾ ചേച്ചി എന്നെ ചൂല് വെച്ച് നന്നായിട്ടൊന്ന് പെരുമാറി. സത്യം പറഞ്ഞാൽ എന്നാലും എന്നേക്കാൾ വലുത് ചേച്ചിക്ക് ചേട്ടനാണല്ലോ എന്ന് ഓർത്ത് എനിക്ക് ആകെ വിഷമമായിരുന്നു. അങ്ങനെ ചേട്ടൻ എനിക്ക് എൻ്റെ കാലിൽ മരുന്നിട്ട് തന്നു. ഞാൻ തനിയെ മരുന്നിട്ടോളാമെന്ന് പറഞ്ഞിട്ടും ചേട്ടൻ അതൊന്നും സമ്മതമല്ലായിരുന്നു. ഞാൻ തനിയെ മരുന്നിട്ടാൽ എനിക്ക് അത്രയ്ക്ക് അതൊന്നും അറിയില്ല എന്നും പെട്ടെന്ന് വേദന കുറയില്ല എന്നും ചേട്ടൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ തന്നെ എനിക്ക് സാവധാനം മരുന്നിട്ട് തന്നു. ഞാൻ ആ സമയം ചെറിയൊരു മുട്ടുവരെയുള്ള ഒരു പാവാടയും ഒരു ടീഷർട്ടുമാണ് ടീഷർട്ടുമായിരുന്നു എൻ്റെ വേഷം. കാലിൽ മരുന്ന് പുരട്ടിയതിനു ശേഷം കുറച്ചുനേരം പാവാട ഉയർത്തിയിരിക്കാൻ ചേട്ടൻ എന്നോട് പറഞ്ഞു. മരുന്ന് കാലിൽ നിന്ന് പോയാലോ എന്ന് വിചാരിച്ചാണ് ചേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ പാവാട ഞാൻ ഉയർത്തിപ്പിടിച്ച് കുറച്ചുനേരം അവിടെ ഇരുന്നു. ആ സമയം ചേട്ടൻ എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ അടുത്തു നിന്നും പോകാതെ എൻ്റെ കൂടെ തന്നെ അവിടെ ഇരിക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞു കാണും, ചേട്ടൻ എനിക്ക് ഒരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ആ സമയം ഞാൻ മുറിയിൽ തന്നെ പാവാടയും പൊക്കി പിടിച്ചിരിക്കുകയായിരുന്നു. ചായ കൊണ്ടുവന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് ചായ കുടിക്കാൻ തുടങ്ങിയതും എൻ്റെ കൈ തട്ടി ചായ എൻ്റെ ടീഷർട്ടിലേക്ക് ചാടി.
എൻ്റെ തുണി മൊത്തം മൊത്തം നനഞ്ഞു. ഞാൻ എഴുന്നേറ്റ് ടീഷർട്ട് മാറ്റി വേറൊരു ടീഷർട്ട് ഇടാൻ തുടങ്ങിയതും, നീ എഴുന്നേൽക്കണ്ട, ചേട്ടൻ തന്നെ എനിക്ക് ഒരു ടീഷർട്ട് മാറ്റി മറ്റൊരു ടീഷർട്ട് ഇടിയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് അശയിൽ നിന്നെടുത്തു. ടീഷർട്ട് എനിക്ക് നേരെ നീട്ടിയിട്ട് ചേട്ടൻ പറഞ്ഞു, അത് ഊരിയച്ച് ദാ ഇതിട്ടോളൂ. എനിക്കാണെങ്കിൽ ചേട്ടൻ നിൽക്കുന്നത് കൊണ്ട് ആകെ നാണവും. പെട്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്, എന്തിനാടി കൊച്ചെ നീ നാണിക്കുന്നത്, അങ്ങോട്ട് മാറി നിന്നിട്ടോ. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. സ്വല്പം അങ്ങോട്ട് മാറി നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നനഞ്ഞത് ഊരിയച്ച് മറ്റേ ടീഷർട്ട് ഇട്ടു. എന്നിട്ട് ഞാനൊന്ന് ചേട്ടനെ തിരിഞ്ഞു നോക്കി. ചേട്ടൻ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ നാണം കൊണ്ട് എൻ്റെ തല താഴേക്ക് കുനിച്ചു. ചേട്ടൻ പതിയെ നടന്ന് എൻ്റെ അടുത്ത് വന്ന് തോളിൽ കൈവച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, നിനക്ക് ഞാൻ പറഞ്ഞ ആ രുചിയുള്ള മരുന്ന് വേണ്ടേ? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വേണമെന്ന അർത്ഥത്തിൽ തല കുലുക്കി. പിന്നെ പിന്നെ അവിടെ അരങ്ങേറിയതൊന്നും ഇവിടെ വിവരിക്കാൻ പറ്റില്ല.